ഹായ്, ഇപ്പൊ ഞാൻ നിൽക്കുന്നത് പാടിയോട്ടുചാൽ ടൗണിലാണ്. കേരളത്തിലെ മലയോര പ്രദേശമായ പാടിയോട്ടുചാലിൽ ഇന്നിവിടെ ഒരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് അറിയണ്ടേ? കഴിഞ്ഞ 28 വർഷക്കാലമായി സ്വർണ്ണ വ്യാപാര രംഗത്ത് ജനങ്ങളുടെ സ്നേഹവിശ്വാസങ്ങൾ നെഞ്ചിലേറ്റിയ പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പാടിയോട്ടുചാൽ ഷോറൂമിന്റെ നവീകരിച്ച പുതിയ വലിയ ഷോറൂം ഉദ്ഘാടനം ചെയ്യാൻ പോവാണ്. നമുക്ക് ആ വിശേഷങ്ങളൊന്ന് കണ്ടാലോ? വാ. ഹലോ, എല്ലാരും ഇവിടുത്തെ കുടുംബശ്രീ അംഗങ്ങളാണോ? ആണോ? ഉദ്ഘാടകയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ടല്ലേ? നിങ്ങളെ കുടുംബശ്രീ അംഗത്തിൽ ഒരാളായിരിക്കും ഉദ്ഘാടക അല്ലേ? അപ്പൊ എല്ലാരും നറുക്കെടുപ്പിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. സന്തോഷമല്ലേ എല്ലാവർക്കും? നിങ്ങളെ കുടുംബശ്രീ യൂണിറ്റിനും ഒരു സമ്മാനത്തൊക്കെ ലഭിക്കാൻ പോവാണ്. അപ്പൊ എന്താണ് അഭിപ്രായം?
വളരെ നല്ല അഭിപ്രായമാണ്.
അല്ല, ആദ്യമായിട്ടല്ലേ ഇങ്ങനെ ഒരു നമുക്ക് എല്ലാവർക്കും ഒരു സപ്പോർട്ടാണല്ലേ അത്? അതെ.
ഒരു വേദി ഇവിടെ ഒരുക്കി തന്ന നിങ്ങൾക്ക് എല്ലാവർക്കും അഭിനന്ദനങ്ങൾ.
അപ്പൊ നമുക്ക് നറുക്കെടുപ്പിനായിട്ട് കാത്തു നിൽക്കാം. ആര് ജയിച്ചാലും സന്തോഷം അല്ലേ? അപ്പൊ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബശ്രീ യൂണിറ്റിനും വലിയൊരു സമ്മാനത്തുക ലഭിക്കാൻ പോവാണ്. അപ്പൊ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക.
ഉദ്ഘാടനയ്ക്ക് വേണ്ടി നറുക്കെടുപ്പ് നടത്തുന്നത് നമ്മുടെ പ്രിയങ്കരനായ പഞ്ചായത്ത് പ്രസിഡന്റാണ്.
പടിഞ്ഞാത്ത് ഫാഷൻ jewellery മലയോര മേഖലയിൽ നിരവധി വർഷങ്ങളായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിന്റെ വിശ്വാസ്യത തന്നെയാണ് ഇന്ന് ഈ ജനക്കൂട്ടം സാക്ഷ്യം വഹിക്കുന്നത്. ഈ പുതിയ ഷോറൂം അതിന്റെ ഒരു വിജയം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടുകാരുടെ സഹകരണമാണ്. ഈ സ്ഥാപനത്തെ നിലനിർത്തുക എന്നുള്ള ഒരു അഭിവൃദ്ധിയിൽ നിന്ന് അഭിവൃദ്ധിയിലേക്ക് നയിക്കുക എന്നുള്ള നമ്മുടെ ഉത്തരവാദിത്വമാണ്.
ഉദ്ഘാടനയ്ക്ക് വേണ്ടി നറുക്കെടുപ്പാണ് പഞ്ചായത്ത് പ്രസിഡന്റ് ചെയ്യുന്നത്.
Saritha TP, Navajyothi Kudumbashree, 18-ാം ward. Saritha TP ആളുണ്ടോ? നമ്മുടെ ഉദ്ഘാടക എത്തിച്ചേർന്നിട്ടുണ്ട്. Saritha TP, Saritha TP panchayat president നറുക്കെടുത്തിരിക്കുകയാണ്. ഈ സ്ഥാപനത്തിൽ നവീകരിച്ച ഷോറൂമിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് നമ്മുടെ പ്രിയങ്കരിയായ കുടുംബശ്രീ അംഗം സരിത TP ആണ്. അവരെ ഉദ്ഘാടനത്തിനായി വളരെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. ആദ്യം നിങ്ങൾ ഓരോരുത്തരും എത്തിക്കുന്നത്. 10,000 രൂപ സമ്മാനം നമ്മുടെ ഉദ്ഘാടകയ്ക്ക് കൊടുക്കുകയാണ്. സരിത TP ഉൾപ്പെടുന്ന കുടുംബശ്രീക്ക് 50,000 രൂപ സമ്മാനമായി ഞങ്ങൾ കൊടുക്കുകയാണ്. നവജ്യോതി കുടുംബശ്രീ, നവജ്യോതി കുടുംബശ്രീയുടെ ഭാരവാഹികൾ, അംഗങ്ങൾ, ഇവിടെയുള്ളവര് എല്ലാം ഒന്നിച്ച് വരണം. നവജ്യോതി കുടുംബശ്രീ യൂണിറ്റിന്റെ അംഗങ്ങൾ 50,000 രൂപയുടെ സമ്മാനം ഏറ്റുവാങ്ങുകയാണ്. മകനെ സാന്നിധ്യം കൊണ്ട് ഞങ്ങളെ അനുഗ്രഹിച്ച രണ്ട് വ്യക്തികളുടെ പേര് കൂടി എടുത്തു പറയേണ്ടതുണ്ട്. രണ്ടാം വാർഡ് മെമ്പർ പുഷ്പ മോഹനനും മൂന്നാം വാർഡ് മെമ്പർ രാധാമണി ആർ. അവരെയും വളരെ സ്നേഹപൂർവ്വം സ്ഥാപനത്തിന് വേണ്ടി ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.
ഇന്നത്തെ ഏറ്റവും ഭാഗ്യവതിയായ ഉദ്ഘാടകർക്ക് എന്താ പറയാനുള്ളത് നോക്കാം. സരിത ചേച്ചി, അപ്പൊ എന്താണ് പ്രതീക്ഷിച്ചോ ഇങ്ങനെ?
പ്രതീക്ഷിച്ചില്ല. അത് ഞാൻ ആദ്യമായിട്ടാണ്.
പക്ഷെ
എന്നാലും ഒരു സന്തോഷം കുടുംബശ്രീയുടെ വക ഇങ്ങനെ ഒരു അവസരം ലഭിച്ചതിന്.
ആദ്യമായിട്ടില്ല ഇങ്ങനെ ഒരു അല്ലേ സമ്മാന പദ്ധതിയും അല്ലേ?
അതെ അതെ, ആദ്യമായിട്ടാണ്.
കുടുംബശ്രീക്ക് എത്ര രൂപയാണ് സമ്മാനമായിട്ട് കിട്ടുക? 50,000.
50,000 രൂപ സമ്മാനം.
അപ്പൊ എല്ലാരും ഹാപ്പി. രണ്ടുപേര് കടന്നിട്ടാണല്ലേ നമ്മള് വിജയായത്.
അതെ അതെ,
അപ്പൊ നമുക്ക് ഭാഗ്യമുണ്ട്.
ഭാഗ്യം എവിടെയുണ്ട്.
ഉണ്ട്. അപ്പൊ ഒരുപാട് സന്തോഷായി.
സന്തോഷമായി.
ഏറെ സന്തോഷമുണ്ട്. നമ്മുടെ പാടിച്ചാലിൻ്റെ ഒരു ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഈ പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അതേറെ വർഷങ്ങൾ, വളരെയേറെ വർഷങ്ങളുടെ പാരമ്പര്യമുള്ളതാണ്. അത് ഈ നാടിനും ഇവിടെയുള്ള വ്യക്തികൾക്കും സമൂഹത്തിനുമൊക്കെ നൽകുന്ന വലിയ സേവനങ്ങൾക്ക് ഏറെ നന്ദി പറയുന്നു. ഒപ്പം എല്ലാ ദൈവാനുഗ്രഹങ്ങളും എല്ലാ ആശംസകളും നേരുന്നു.
വളരെ സന്തോഷം നിറഞ്ഞൊരു നിമിഷം. ഈ പടിഞ്ഞാത്ത് ഫാഷൻ ജ്വല്ലറിയുടെ ഈ പരിപാടിയിൽ പങ്കെടുത്തു എന്ന് പറയുന്നത് തന്നെ ഒരു മഹാ അത്ഭുതമായിട്ടാണ് തോന്നുന്നത്. കാരണം ഇത്രയും വലിയൊരു ജനം ഇവിടെ എത്തിച്ചേരുമെന്ന് നമ്മൾ സ്വപ്നത്തെ പോലും കണ്ടതല്ല. അപ്പം അതാണ് ഈ സ്ഥാപനത്തിൻ്റെ ഏറ്റവും മഹനീയവും അതുപോലെ തന്നെ വിജയത്തിൻ്റെയും കാരണം.
പെരിങ്ങോം വയക്കര CDS chairperson ആയിട്ടുള്ള സ്മിത ചേച്ചിയാണ്. സ്മിത ചേച്ചി, എന്താ പറയാനുള്ളത്?
എനിക്കിന്ന് വളരെയധികം സന്തോഷമുള്ളൊരു ദിവസമാണ്. കാരണം ഒരു കുടുംബശ്രീയുടെ ചെയർപേഴ്സൺ എന്ന നിലയിൽ കുടുംബശ്രീ അംഗം ഒരു സ്ഥാപനം ഉദ്ഘാടനം ചെയ്യുക എന്ന് പറയുന്നത് തന്നെ വളരെ വലിയൊരു കാര്യമാണ്. കാരണം ഒരു സ്ഥാപനവും ചെയ്യാത്തൊരു കാര്യമാണ്. കുടുംബശ്രീ അംഗത്തെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിക്കാൻ ഒരു സ്ഥാപനവും ഏറ്റെടുക്കാത്തൊരു കാര്യമാണ്. അത് പടിഞ്ഞാത്ത് ഫാഷൻ jewellery എടുത്തതിൽ ഏറ്റവും അധികം അഭിമാനവും സന്തോഷവും തോന്നുന്നുണ്ട്. വളരെയധികം അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു.
പടിഞ്ഞാത്ത് ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഓണേഴ്സ് ആണ് നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്. അപ്പൊ ഈ സന്തോഷ നിമിഷത്തിൽ എന്താണ് ജോയ് സർ പറയാനുള്ളത്?
ഞങ്ങൾക്ക് കഴിഞ്ഞ ഏറെക്കാലമായിട്ട് പാടിച്ചാലിൽ വളരെ മികച്ച പിന്തുണയും സ്നേഹവും തന്ന ഈ പാടിച്ചാലിലെ നാട്ടുകാരോട് ഞങ്ങൾ ഈ അവസരത്തിൽ പ്രത്യേകം നന്ദി പറയുകയാണ്. പാടിച്ചാലിലെ മുഴുവൻ ജനാവലിക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് പുതുവത്സര ആശംസകൾ ഇതോടൊപ്പം നേരുന്നു.
നമ്മുടെ 3 പതിറ്റാണ്ടായി ഞങ്ങളെ സ്നേഹിക്കുന്ന നമ്മുടെ ഈ പാടിച്ചാലിലെ എല്ലാവർക്കും പ്രത്യേക നന്ദി അറിയിക്കുവാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. എല്ലാവർക്കും ക്രിസ്മസിൻ്റെയും പുതുവത്സരത്തിൻ്റെയും ആശംസകൾ നേരുകയാണ്.
കഴിഞ്ഞ 3 പതിറ്റാണ്ടായിട്ട് മലയോര മേഖലയിൽ ഞങ്ങളെ സജീവമായി നിലനിർത്തുന്ന, ഞങ്ങളെ വിജയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഇന്നാട്ടിലെ മുഴുവൻ ജനാവലിക്കും 1000 നന്ദി അറിയിക്കുന്നു. ഒപ്പം ക്രിസ്മസ് പുതുവത്സര ആശംസകൾ നേരുന്നു.
പാടിച്ചാലിലെ ജനങ്ങളോടാണ് ഞങ്ങൾക്ക് നന്ദി പറയാനുള്ളത്. കഴിഞ്ഞ 28 വർഷക്കാലമായി ഞങ്ങളുടെ സേവനം അനുഷ്ഠിക്കുന്നു. ഇവിടെ ഞങ്ങൾക്ക് തന്നു വന്ന എല്ലാ സപ്പോർട്ടിനും ഞങ്ങൾ ഹൃദയത്തിൽ നിന്ന്, ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി അറിയിക്കുന്നു. തുടർന്നും ഇതേ സപ്പോർട്ട് മുൻപോട്ടും തരണം എന്ന് ഞങ്ങൾ അപേക്ഷിക്കുകയും ചെയ്യുന്നു.
അപ്പൊ പാടിയോട്ടുചാൽ പടിഞ്ഞാത്ത് ഗോൾഡൻ ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂമാണിത്. പഴയ ഷോറൂമിനെ അപേക്ഷിച്ച് പുതിയ പുതിയ വെറൈറ്റി വൈവിധ്യമാർന്ന കളക്ഷൻസും അതുപോലെ തന്നെ നല്ല സൗകര്യമുണ്ട് ഇവിടെ. അപ്പം ഇവിടുത്തെ collections നോക്കുകയാണെങ്കിൽ ആദ്യം തന്നെ സ്റ്റഡ് ഉണ്ട്, ഹാങ്ങിങ്സ് ഉണ്ട്, സ്വർണത്തിന്റെ ഉണ്ട്, അതുപോലെ കല്ല് വെച്ച് പ്രഷ്യസ് സ്റ്റോൺസ് വെച്ചതുണ്ട്. പിന്നെ വളകൾ, അതായത് ബോംബെ, കേരള, കൽക്കട്ട മോഡലിലുള്ള വളകളുണ്ട്. പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ലോങ് ചെയിൻസ് ഉണ്ട്. ലോങ് ചെയിൻസും അതുപോലെ തന്നെ കൽക്കട്ട, സിംഗപ്പൂർ, ബോംബെ ഡിസൈൻസിലുള്ള ചെയിൻസുകളുണ്ട്. ഷോർട്ട് നെക്ലേസ് നോക്കുകയാണെങ്കിൽ ഡിസൈൻ ഒരുപാട് ഡിസൈൻസ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതിൽ പല പല വെറൈറ്റി ഡിസൈൻസ് ഉണ്ട്. അതുപോലെ തന്നെ എല്ലാം ബോംബെ, കൽക്കട്ട, കേരള ഡിസൈൻസിലുള്ളതാണ്. പിന്നെ നോക്കുകയാണെങ്കിൽ കുട്ടി ലോക്കറ്റ്സ് ഉണ്ട്, അതുപോലെ തന്നെ കുരിശ്, സ്വർണ്ണ കുരിശുണ്ട്, അതുപോലെ താലിയുണ്ട്. ഇതൊക്കെ ഇവിടെ ഒരുക്കി ഈ ഒരു സെക്ഷനിൽ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ നോക്കുകയാണെങ്കിൽ നമ്മുടെ സിമ്പിൾ ചെയിൻസ് ഉണ്ട്. സിമ്പിൾ ചെയിന് പല പല മോഡലിലുള്ള, പിന്നെ നമ്മുടെ ബ്രേസ്ലെറ്റ്സ് ഉണ്ട്, അതുപോലെ ജെൻസിനുള്ള കൈ ചെയിൻസ് ഒക്കെ ഉണ്ട് ഇവിടെ. പിന്നെ നോക്കുകയാണെങ്കിൽ ഡയമണ്ട് സെക്ഷൻ ആണ്. ഡയമണ്ട് സെക്ഷനിൽ പിന്നെ നെക്ലേസ് ഉണ്ട്, റിംഗ് ഉണ്ട്, സ്റ്റഡ് ഉണ്ട്. മുന്നത്തെ പടിഞ്ഞാത്ത് ഗോൾഡൻ ഡയമണ്ട്സിന്റെ പാടിയോട്ടുചാൽ ഷോറൂമിനെ അപേക്ഷിച്ച് ഒരുപാട് collections പുതിയ നവീകരിച്ച ഷോറൂമിൽ വന്നിട്ടുണ്ട്. അതിൽ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ആഭരണങ്ങളുടെ collections കൂടുതലായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ഡയമണ്ടിന്റെ collections ഇവിടെ ഉണ്ട്.
ഇനി വേറൊരു സമ്മാനം കൂടെ ഉണ്ട്, ഒരു ബമ്പർ സമ്മാനം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിസംബർ 15 തുടങ്ങി ജാനുവരി 30 വരെ പർച്ചേസ് നടത്തുന്ന എല്ലാവർക്കും സമ്മാന കൂപ്പണുണ്ട്. ആ സമ്മാന കൂപ്പണിൽ നിന്ന് നറുക്കെടുക്കുന്ന ഭാഗ്യശാലിക്ക് 2 ലക്ഷം രൂപയുടെ സമ്മാനങ്ങളാണ് കാത്തിരിക്കുന്നത്, സ്വർണ്ണ ആഭരണങ്ങളാണ് കാത്തിരിക്കുന്നത്. അതുപോലെ തന്നെ പ്രോത്സാഹന സമ്മാനമായിട്ട് സ്വർണ്ണ നാണയങ്ങളും ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടി പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഞങ്ങളുടെ ഷോറൂംസ് വരുന്നത് പാടിയോട്ടുചാൽ, ആലക്കോട്, ചെറുപുഴ, പിന്നെ 2 exclusive silver showrooms Cherupuzha, Parappa, then wholesale division Thrissur. അപ്പൊ അടുത്ത വീഡിയോയിൽ പുതിയ കളക്ഷൻസുമായിട്ട് വീണ്ടും കാണുന്നത് വരെ ബൈ.
പതിറ്റാണ്ടുകളുടെ പാരമ്പര്യവുമായി Padinjath gold and diamonds, Cherupuzha, Alakode, Padiyottuchal. Exclusive silver showrooms Cherupuzha, Parappa and wholesale division Thrissur.